മെയ് 25, 26 തീയതികളിൽ ശ്രീലങ്കയിൽ നടക്കുന്ന ഇന്റർനാഷണൽ മാസ്റ്റർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ യോഗ്യത നേടിയെങ്കിലും സാമ്പത്തിക പരാധീനത മൂലം മത്സരം നഷ്ടമാകുമോ എന്ന ആശങ്കയോടെ ഒരു വീട്ടമ്മ. Adimaly 200 ഏക്കർ മില്ലുംപടി സ്വദേശിനി റോസ്ലി ബേബിയാണ് അത്ലറ്റിക്സ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സുമനസ്സുകളുടെ കനിവിനായി കാത്തുകഴിയുന്നത്. ഏകദേശം 50,000-ത്തോളം രൂപ ഈ കായിക താരത്തിന് ആവശ്യമായുണ്ട്.
ഹൈദരാബാദ് ഗച്ചോളിയിൽ നടന്ന ദേശീയ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണമുൾപ്പെടെ വിവിധ മെഡലുകൾ നേടിയ കായിക പ്രതിഭയാണ് Adimaly 200 ഏക്കർ മില്ലുംപടി സ്വദേശിനിയായ അക്കരപ്പറമ്പിൽ റോസ്ലി ബേബി. ദേശീയതല മത്സരത്തിൽ ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ, 4x100 metre relay മത്സരത്തിൽ വെള്ളി മെഡൽ, 200, 100 ഓട്ടമത്സരങ്ങളിൽ വെങ്കല മെഡൽ എന്നിവയാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളി കഠിന പ്രയത്നത്തിലൂടെ കരസ്ഥമാക്കിയത്. വരുന്ന മെയ് 25, 26 തീയതികളിലാണ് ശ്രീലങ്കയിൽ ഇന്റർനാഷണൽ അത്ലറ്റിക്സ് മത്സരങ്ങൾ നടക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര കായിക മത്സരത്തിൽ പങ്കെടുക്കാൻ തുകയില്ലാതെ വലയുകയാണ് ഈ കൂലിപ്പണിക്കാരി.
100, 200 മീറ്ററിൽ വെങ്കല മെഡലും 4x100 metre റിലേയിൽ വെള്ളി മെഡലും ലഭിച്ചു. ഇതിൻ്റെ ഇൻ്റർനാഷണൽ മീറ്റ് ശ്രീലങ്കയിൽ വെച്ച് നടത്തപ്പെടുകയാണ് 2024 മെയ് 26, 25, 26 തീയതികളിൽ. അതിന് പോകാനായിട്ട് എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഈ മാർച്ച് 31-നുള്ളിൽ എൻട്രി ഫീസും ഒക്കെ അയച്ചു കൊടുക്കണം. അപ്പോൾ അതിന് ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
പെൻഷൻ തുകയും തൊഴിലുറപ്പ് തൊഴിലിൽ നിന്നും കിട്ടുന്ന വേതനവും ഉപയോഗിച്ചാണ് റോസ്ലി മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. വാടക വീട്ടിൽ കഴിയുന്ന ഈ വീട്ടമ്മയ്ക്ക് അന്താരാഷ്ട്ര മത്സരത്തിൽ മത്സരിക്കണമെങ്കിൽ 50,000-ത്തോളം രൂപ വേണ്ടിവരും. അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഇവർക്കില്ല. Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിലെ കായികാധ്യാപകൻ സുരേന്ദ്രൻ സ്കൂൾ ഗ്രൗണ്ടിൽ സൗജന്യമായി പരിശീലനം നൽകുന്നുണ്ട്. കൂടാതെ അത്ലറ്റിക് മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ സ്പൈക്സും ഈ അധ്യാപകൻ വാങ്ങി നൽകി. എന്നാൽ അന്താരാഷ്ട്ര മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് റോസ്ലിക്ക് പങ്കെടുക്കണമെങ്കിൽ സുമനസുകൾ കനിയണമെന്ന് കായികാധ്യാപകൻ സുരേന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ 200 ഏക്കറിലെ ഒരു മാസ്റ്റേഴ്സ് കായിക താരമാണ് റോസ്ലി ചേച്ചി. റോസ്ലി ചേച്ചി നാഷണൽ കഴിഞ്ഞ് ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. പ്രിയപ്പെട്ട ചേച്ചിക്ക് മെയ് മാസത്തിൽ നടക്കുന്ന മത്സരത്തിലേക്ക് പോകുന്നതിന് സാമ്പത്തികമായി വളരെ പരാധീനതയിലുള്ള ആളാണ്. സ്പോർട്സിൻ്റെ പ്രാക്ടീസും മറ്റു കാര്യങ്ങളും Adimaly ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ഞാൻ ചേച്ചിക്ക് സൗജന്യമായ രീതിയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ ട്രെയിനിങ് ആണെങ്കിൽ 200 ഏക്കറിലുള്ള ഫിറ്റ്നസ് സെൻറ്ററിൽ ചേച്ചിക്ക് വെയിറ്റ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഉള്ളത് ചേച്ചി സാമ്പത്തികമാണ് വളരെ പരാധീനതയുള്ള ചേച്ചിയാണ്.
തൊഴിലുറപ്പ് കൊണ്ടും മറ്റു കാര്യങ്ങളാണ് ചേച്ചിയുടെ പെൻഷനൊക്കെ ആയിട്ടാണ് ചേച്ചി ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും അവിടെ കായിക രംഗത്ത് സ്നേഹിക്കുന്ന ആളുകൾ ചേച്ചിയെ സഹായിക്കണം എന്ന് ഈ അവസരത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
കായിക രംഗത്ത് വയസ്സൊരു പ്രശ്നമല്ലെന്ന് തെളിയിക്കുന്ന വീട്ടമ്മ കൂടിയായ ഈ നിർധന പ്രതിഭയെ കനിവുള്ളവർ സഹായിക്കണമെന്നാണ് നാട്ടുകാരുടെയും അഭ്യർത്ഥന. സഹായങ്ങൾക്കായി ഗൂഗിൾ പേ അക്കൗണ്ടായ 9496102249 എന്ന നമ്പറിൽ തുക നിക്ഷേപിക്കാവുന്നതാണ്. ശ്രീലങ്കയിൽ നടക്കുന്ന അന്താരാഷ്ട്ര മത്സരത്തിലും സ്വർണ്ണ മെഡൽ നേടി ഇന്ത്യക്ക് അഭിമാനമാകാൻ റോസ്ലിക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. KS Anumod, news bureau, Adimaly.